വീടിന്റെ ചായ്പ്പിൽ ഉറങ്ങുകയായിരുന്ന വയോധികയെ ശ്വാസം പൊട്ടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ മകന്റെ ഭാര്യയ്ക്ക് കോടതി ജീവപര്യന്തം കഠിന തടവ് വിധിച്ചു കൊളത്തൂർ ചേപ്പനടുക്കത്തെ പി അംബിക നാൽപ്പത്തി ഒമ്പതിനെയാണ് കാസർകോട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഒന്ന് ജഡ്ജി എ മനോജ് ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചത് മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ പിഴ അടച്ചില്ലെങ്കിൽ രണ്ടു വർഷം കഠിന തടവ് അനുഭവിക്കണം തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിന് ഇരുന്നൂറ്റൊന്നാം വകുപ്പ് പ്രകാരം പ്രതിക്ക് അഞ്ച് വർഷം തടവും ലക്ഷം രൂപ പിഴയും വിധിച്ചു പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക തടവ് അനുഭവിക്കണം പരേതനായ നാരായണൻ നാരുടെ ഭാര്യ പുക്കളത്ത് അമ്മാളുമ്മ അറുപത്തെട്ടിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഒന്നാം പ്രതിയായ അംബികയ്ക്കുള്ള ശിക്ഷ കോടതി വിധിച്ചത് കേസിലെ രണ്ടും മൂന്നും പ്രതികളായ അമ്മാളു അമ്മയുടെ മകൻ കമലാക്ഷൻ അൻപത്തിയേഴ് ചെറുമകൻ ശരത് ഇരുപത്തൊന്ന് എന്നിവരെ നേരത്തെ കോടതി വിട്ടയച്ചിരുന്നു കൊലപാതകത്തിനും തെളിവ് നശിപ്പിക്കാനും കൂട്ടുനിന്നുവെന്നതിനാണ് ഇവരെ കേസിൽ കൂട്ടുപ്രതികളാക്കിയിരുന്നത് എന്നാൽ കമലാക്ഷനും ശരത്തിനുമെതിരായ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കാതിരുന്നതിനാണ് ഇവരെ വിട്ടയച്ചത് രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം വീടിന്റെ ചായ്പിൽ ഉറങ്ങുകയായിരുന്ന അമ്മാളുമ്മയെ അംബിക കഴുത്ത് ഞെരിച്ചും തലയണ കൊണ്ട് മുഖം അമർത്തിയും നൈലോൺ കയർ കൊണ്ട് കഴുത്ത് മുറുക്കിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ് കൊലപാതകം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാൻ മൃതദേഹം ചായ്പിൽ കെട്ടിത്തൂക്കുകയായിരുന്നു അമ്മാളുവയുടെ പേരിലുള്ള സ്ഥലം വിറ്റ് പ്രതികളുടെ പേരിൽ സ്ഥലം വാങ്ങിയിരുന്നു ഈ സ്ഥലം തിരിച്ചെഴുതി നൽകണമെന്ന് അമ്മാളുവ ആവശ്യപ്പെട്ടതിലുള്ള വിരോധമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കിയിരുന്നത് ബേടകം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ സബ് ഇൻസ്പെക്ടർ കെ ആനന്ദനാണ് പ്രാഥമിക അന്വേഷണം നടത്തിയത് കാതൂർ ഇൻസ്പെക്ടറായിരുന്ന എ സതീഷ് കുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കറ്റ് ഇ ലോഹിതാക്ഷൻ ഹാജരായി waytonikah.com the exclusive muslim matrimonial site